ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഇരുന്ന വീട്ടിൽ പപ്പായ ഉണ്ടായതാണ്. ഞാൻ ഒരുപാട് ചോദിച്ചിട്ട് ഇവരെനിക്കൊരു കഷ്ണം പോലും തന്നിട്ടില്ല. സമൂനെ വിളിച്ചിട്ട് അയാൻ പറഞ്ഞു കൊടുത്തു, മമ്മ പപ്പായ ചോദിച്ചുകൊണ്ടേയിരിക്കണമെന്ന്. അപ്പോൾ സമ അവനെയാണ് കേട്ടോ ചീത്ത വിളിച്ചത്. അവൾക്ക് പപ്പായ നല്ല ഇഷ്ടമാണെന്ന് അറിയില്ലേ, ആരാ എന്നാ അത് അവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്. ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് 2-3 ദിവസമായി. എൻ്റെ കണ്ണി കാണാതെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികൾ അത് മുറിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ മുറിച്ച് കൊടുത്താണ്. പക്ഷേ എനിക്കൊരു കഷ്ണം പോലും തന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞു, ഇല്യാസണ്ണൻ്റെ കടയിൽ പൂള വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, നീ അത് പോയി മേടിച്ചോ, ക്യാഷ് കൊണ്ടുപോയിക്കോ, വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മേടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പൂളക്കിഴങ്ങും ഭയങ്കര ഇഷ്ടമാണ്. ആ കാണുന്ന പാലത്തിൻ്റെ ചോട്ടിൽ എൻ്റെ മാമ്മമാർ എല്ലാവരും നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കടയിൽ വന്നു. കട അടുത്ത് തന്നെയാണ്. കടയിൽ വന്നു പൂളക്കിഴങ്ങ് വാങ്ങിച്ചു. ഈ കാണുന്ന ഇടവഴി എൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ. അവിടുന്ന് കുട്ടികളും ഒരു ഓട്ടോ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് ഉമ്മ ഇരിക്കുന്ന വീടാണ്. ഇതിൻ്റെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ മുകളിലേക്ക് പോകണം കേട്ടോ. ഇവിടെയൊന്നും പണി കഴിഞ്ഞിട്ടില്ല, പക്ഷെ വീട് നല്ല ക്ലീനാണ് കേട്ടോ. അതുമാത്രമല്ല ഞങ്ങളുടെ ഹൗസ് ഓണർ സെറ്റാണ്, ഒരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഉള്ളിലൊക്കെ വീട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ കുട്ടി അവിടെ ചിത്രം എന്തോ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഞാൻ മെല്ലെ കിച്ചണിലോട്ട് പോയി കേട്ടോ, പൂളക്കിഴങ്ങ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത്, എന്തായാലും ഉമ്മ വെറുതെ ഇരിക്കില്ലേ, ഞാൻ എന്തിനാണ് ക്ലീൻ ചെയ്ത് പണിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. ഉമ്മ വിചാരിച്ചു ഇവള് പൂളക്കിഴങ്ങ് വാങ്ങിച്ചിട്ടൊന്നും ഇത്രയും നേരം എൻ്റെ അടുത്ത് എത്തിയിട്ടില്ലല്ലോ, പതിവ് ഇങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പതിവ് തെറ്റിക്കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവിടെ വെറുതെ നിന്ന് ഓരോ പണികളായിട്ട് പറയും. അപ്പോൾ ശരി, കിച്ചണിൽ പോയി നമുക്ക് ഉള്ളി മുറിക്കുക എന്ന് പറഞ്ഞിട്ട് പുളിച്ചമ്മന്തിയാണ് ഇന്ന് പൂളേൻ്റെ കൂടെ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളിച്ചമ്മന്തി. ചോറിനായാലും എല്ലാം കഴിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി മുറിക്കുകയാണ് കേട്ടോ. ചെറിയുള്ളിയും പച്ചമുളക് വേണം, അതുപോലെ ഉപ്പ് വേണം, കല്ലുപ്പും ഇതൊക്കെ കൂടെ ഇടികല്ലിലിട്ടിട്ട് വേണം ഇടിക്കാൻ. അതുപോലെ വെളിച്ചെണ്ണ വേണം, ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എൻ്റെ മോൾ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മോൾ നല്ല കുറുമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ നിന്നിട്ട് ആ ഡോറിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മേമനെ കാണാൻ പറ്റും. അപ്പം ഞാൻ അതേ നോക്കിയിരുന്നു. അവർ കിച്ചണിൽ വിൻഡോ ഓപ്പൺ ആണോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബാക്കിൽ കൂടെ വന്നിട്ട് അവൾ വീഴ്ത്തിയിടാൻ നോക്കി. അതായത് അവളും അറിയില്ല, കുട്ടിയല്ലേ, ബാക്കിൽ നിന്ന് വന്ന് ഒന്ന് തള്ളി. ഞാൻ ജസ്റ്റ് മിസ് വീഴേണ്ടതായിരുന്നു. എന്തോ പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ട് താഴേക്കൊന്നും വീണില്ല. അത് ഞാൻ സമൂവിനെ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കാണിക്കുന്ന ഈ ഇടയായിട്ട് അവൾക്ക് ഭയങ്കര വാശി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂള കഴുകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ കഴുകിയത് ഉമ്മാക്ക് ഇഷ്ടമായില്ല. അതായത് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കഴുകിയപ്പോൾ ഇഷ്ടമായില്ല. മാറി നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് കഴുകണം. ഞാൻ തുടങ്ങി വെച്ചാൽ മതി, ബാക്കി എല്ലാ ആൾ ചെയ്തോളും. ഇങ്ങനെ ഒരു ഉമ്മാനെ കിട്ടാനും വേണ്ടേ അല്ലേ ഭാഗ്യം.
ഞാൻ എപ്പോഴെല്ലാം ഇങ്ങനെ തുടങ്ങി വെക്കാറുള്ളൂ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എന്റെ മോന് വരച്ച ചിത്രം കൊണ്ടുവന്ന് കാണിച്ചു തന്നു. നന്നായിട്ടുണ്ടോ ഗൈസ്? ഉമ്മ പാലും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അതും കഴുകി ഫ്രിഡ്ജിൽ വെക്കാൻ പോയതാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഈ കലം എന്റെ ആണല്ലോ, അതെങ്ങനെ ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുറേ ആയി തോന്നുന്നു, എന്റെ വീട്ടിൽ കാണാനില്ല. ഞാൻ കുറേ പാത്രങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാതെ വിട്ടതായിരിക്കും. അപ്പോൾ ഉമ്മ പുളിച്ചമ്മന്തിക്കുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടോ, ചെറിയുള്ളി ഉപ്പും പുളിയും ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുളിയും കൂടെ വേണം കേട്ടോ. അങ്ങനെ നമ്മൾ പുളിച്ചമ്മന്തിയും പൂളയും റെഡിയായി. ഇനി നിങ്ങൾ കാണാൻ പോണത് അപ്പോഴേ ഞാൻ പറഞ്ഞു കൊടുത്തല്ലോ, അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് മോളങ്ങനെ ചീത്ത പറയാറേ ഇല്ല. പക്ഷേ എന്റെ ഉമ്മയും കൂടെ പറഞ്ഞു അപ്പണ്ണ അവിടുന്ന് വീണിട്ടുണ്ടാവും അമ്മാരിയാ കാണിച്ചതെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് ചീത്ത പറയണം. അപ്പം ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് അടിച്ചു പൊളിച്ചു കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല വേവായിരുന്നു പൂളയ്ക്ക്, അടിപൊളിയായി ഉണ്ടായിരുന്നു. ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. Bye bye.